നീലത്താമരയിൽ ഒരു ചെറിയ കഥാപാത്രം ചെയ്തുകൊണ്ട് അഭിനയ ജീവിതം തുടങ്ങിയ നടിയാണ് amalapaul. 2010-ൽ amalapaul Tamil ചിത്രം മൈനയിലൂടെ തമിഴ് സിനിമാ ലോകത്തും കാലെടുത്തു വെച്ചു. ഈ ചിത്രത്തിന് അമലയ്ക്ക് തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടിക്കുള്ള സിനിമാ പുരസ്കാരവും ലഭിച്ചിരുന്നു. ഇടയ്ക്ക് സിനിമകളിൽ സജീവമായിരുന്നില്ലെങ്കിലും അമല ഇപ്പോൾ സിനിമകളിൽ സജീവമാണ്. ബ്ലെസ്സിയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന ആടുജീവിതമാണ് റിലീസിനൊരുങ്ങുന്ന അമലയുടെ ഏറ്റവും പുതിയ ചിത്രം. സിനിമയിൽ നജീബിന്റെ ഭാര്യയായ സൈനു എന്ന കഥാപാത്രത്തെയാണ് അമല അവതരിപ്പിക്കുന്നത്. താൻ ആടുജീവിതം വായിച്ചു കഴിഞ്ഞ് 2018 മുതൽ ഈ ചിത്രത്തിന് പിന്നിൽ ഉണ്ടെന്ന് അമല പറയുന്നുണ്ട്. മാത്രവുമല്ല, നടി അടുത്തിടെ വീണ്ടും വിവാഹിതയായിരുന്നു. ജഗത് ദേശായിയാണ് ഭർത്താവ്. നടി ഇപ്പോൾ ഗർഭിണിയാണ്. വിവാഹത്തിന് പിന്നാലെ ഗർഭിണിയാണെന്നും കുഞ്ഞിനായി കാത്തിരിക്കുകയാണെന്നും നടി അറിയിച്ചിരുന്നു. ഇപ്പോൾ ആടുജീവിതം പ്രമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിൽ അമല മുന്നേ ചെയ്ത ആട്ടെ സിനിമയുടെ ബന്ധപ്പെട്ടവരും പ്രതിനിധീകരിച്ചിരുന്നു. വിവസ്ത്രയായി സിനിമയിൽ അഭിനയിക്കാൻ തനിക്കുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് വിശദമാക്കുകയാണ് നടി. റെഡ് FM മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു amalapaul താൻ ആട്ടയിൽ അഭിനയിച്ചത് സംബന്ധിച്ച് പറഞ്ഞത്. ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ വിശ്വാസം എന്നത് പ്രധാനമാണ്. ഞാൻ ഈ പടം ചെയ്യുമ്പോൾ എന്നിൽ അത് എങ്ങനെ പ്രതിഫലിക്കും, അല്ലെങ്കിൽ എന്നെ എങ്ങനെയാണ് വരച്ചു കാണിക്കാൻ പോകുന്നത്, അതുമല്ലെങ്കിൽ ഡയറക്ടർ ക്യാമറ ഒക്കെ എങ്ങനെയാണ് ഇത് എടുക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള വിശ്വാസം എനിക്ക് അത്യാവശ്യമാണ്. വസ്ത്രമില്ലാതെ അഭിനയിക്കുന്നു എന്നതല്ലല്ലോ അതിൻ്റെ ആശയം. തൻ്റെ അടുത്ത് വന്ന് കഥ പറയുമ്പോൾ തന്നെ അവർ വന്നിട്ട് അവരുടെ കാഴ്ചപ്പാട് എന്താന്ന് കൂടി അവർ വ്യക്തമാക്കി തരുന്നുണ്ട്. അവർക്കത് മനോഹരമായി ചിത്രീകരിക്കാനുള്ള ഒരു കാഴ്ചപ്പാട് വ്യക്തമായും ഉണ്ടായിരുന്നു. നമ്മുടെ ശരീരം സാങ്കേതികമായോ അല്ലെങ്കിൽ അവിടെ സെറ്റിലുള്ള എലമെന്റ് വെച്ചിട്ട് എങ്ങനെയൊക്കെ മറയ്ക്കാൻ സാധിക്കുമോ ആ തരത്തിലൊക്കെ ചെയ്തു എന്നുള്ളത് ബ്രില്യൻ്റായി തോന്നി. അത് കലാപരമായി ചെയ്യുന്ന കാര്യം തന്നെ ആണല്ലോ എന്നും amalapaul പറയുന്നു. പിന്നെ എനിക്ക് അവരുടെ കൂടെ ഒരു ജേണി തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അവരുടെ കൂടെ 2 മാസത്തോളം യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. ഗ്രൂപ്പായി പല സ്ഥലങ്ങളിൽ പോകുന്നു, പ്രാങ്കുകൾ ചെയ്യുന്നു. സിനിമയിലേക്കുള്ള വസ്ത്രമെടുക്കാൻ പോയത് ഒരുമിച്ചാണ്. അത് ചെറുപ്പക്കാരുടെ ഒരു ഗ്രൂപ്പായിരുന്നു. അതിൽ നല്ലൊരു സൗഹൃദമുണ്ടായിരുന്നു. ആ സൗഹൃദം വന്നതിന് ശേഷം എനിക്കൊരു ട്രസ്റ്റ് വന്നതിന് ശേഷമാണ് സിനിമ ഷൂട്ട് ചെയ്തത്. ഞാൻ ആ സിനിമയിൽ ഒട്ടും വസ്ത്രമില്ലാതെ ഒന്നുമല്ല നിന്നത്. ഒത്തിരി സാങ്കേതികതയുടെ സഹായത്തോടെ കൂടിയാണ് അത് ചെയ്തത്. ശരീരത്തിന്റെ നിറത്തിലുള്ള ഷോർട്സും കാര്യങ്ങളുമൊക്കെ ഞാൻ ധരിച്ചിരുന്നു. എന്നിരുന്നാൽ പോലും ഇത്തരമൊരു ചിത്രം ചെയ്യാൻ നിങ്ങൾക്ക് പല കോൺഫിഡൻസും വേണം. ആണായാലും പെണ്ണായാലും നമ്മുടെയൊക്കെ കോൺഫിഡൻസ് ഘടകമാണ്. നമ്മുടെ മുടി, വസ്ത്രമൊക്കെ നമ്മളൊക്കെ അതിൻ്റെ പിന്നിൽ ഒളിക്കുന്നവരാണ്. അതിൽ നിന്ന് പുറത്തു വരിക എന്നാണ് amalapaul പറഞ്ഞത്.